തെലങ്കാനയിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ച ദളിത് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതിക്ക് വധശിക്ഷ വിധിച്ചു കോടതി. 2018-ൽ മിരിയാൽഗുഡയിൽ നടന്ന സംഭവത്തിൽ നൽഗൊണ്ട കോടതിയാണ് വാടക കൊലയാളി സുഭാഷ് കുമാർ ശർമ്മയ്ക്ക് വധശിക്ഷ നൽകിയത്. മറ്റ് 6 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിച്ചു. സമ്പന്ന കുടുംബത്തിലെ അംഗമായ അമൃതവർഷിണിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന്റെ പേരിലാണ് 23-കാരനായ പെരുമല്ല പ്രണയ്കുമാറിനെ കൊലപ്പെടുത്തിയത്. അമൃതവർഷിണിയുടെ പിതാവ് മാരുതി റാവുവാണ് 1 കോടി രൂപ നൽകി വാടക കൊലയാളിയെ ഏർപ്പാട് ചെയ്തത്. ഗർഭിണിയായ അമൃതവർഷിണിക്കൊപ്പം ആശുപത്രിയിലേക്ക് പോകുന്ന വഴി പ്രണയ്കുമാറിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. 2018 സെപ്റ്റംബർ 14-നാണ് സംഭവം. കൊലപാതകം നടക്കുന്നതിന് 6 മാസം മുൻപ് മാത്രമായിരുന്നു ഇവരുടെ വിവാഹം. 2019 ജനുവരിയിൽ അമൃതവർഷിണി ഒരു കുഞ്ഞിന് ജന്മം നൽകി. കേസിൽ അറസ്റ്റിലായ മാരുതി റാവു 2020-ൽ കുറ്റത്തിൽ പശ്ചാത്തപിച്ച് കത്തെഴുതി വെച്ച ശേഷം ജയിലിൽ ആത്മഹത്യ ചെയ്തിരുന്നു. മുഹമ്മദ് അസ്ഗർ അലി, മുഹമ്മദ് അബ്ദുൾ ബാരി, അബ്ദുൾ കരീം, മാരുതി റാവുവിന്റെ സഹോദരൻ ശ്രാവൺ കുമാർ, ഡ്രൈവർ എസ് ശിവ എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. 2003-ൽ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹരൺ പാണ്ഡ്യയെ വധിച്ച കേസിൽ വിട്ടയക്കപ്പെട്ട പ്രതികളാണ് മുഹമ്മദ് അസ്ഗർ അലി, മുഹമ്മദ് അബ്ദുൾ ബാരി എന്നിവർ. 6 വർഷത്തിലധികമായി നടന്ന കോടതി വിചാരണയ്ക്ക് ശേഷം തിങ്കളാഴ്ചയാണ് കേസിൽ കോടതി വിധി പറഞ്ഞത്. പ്രതികൾക്ക് അവരുടെ തെറ്റ് മനസ്സിലാകട്ടെ എന്നായിരുന്നു കോടതി വിധിക്ക് ശേഷം പ്രണയിയുടെ പിതാവ് പെരുമാൾ ബാലസ്വാമി പറഞ്ഞത്. ഈ കൊലപാതകം നടന്നതിന് ശേഷവും നിരവധി ദുരഭിമാന കൊല നടന്നിട്ടുണ്ടെന്നും എല്ലാവർക്കും ഈ വിധി ഒരു പാഠമാകട്ടെ എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 2018 സെപ്റ്റംബർ 14-നാണ് അമൃതവർഷിണിയുടെ മുന്നിൽ വെച്ച് പ്രണയകുമാറിനെ കൊലപ്പെടുത്തിയത്. അന്യജാതിയിൽപ്പെട്ടൊരാളെ വിവാഹം ചെയ്തതിന്റെ പേരിൽ അച്ഛന്റെയും അമ്മാവിന്റെയും കൊട്ടേഷൻ പ്രകാരമായിരുന്നു കൊലപാതകം നടന്നത്. രാജ്യമൊട്ടാകെ ചർച്ചയായ കേസിൽ 2019-ൽ 8 പേരെ പ്രതിയാക്കിയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. സമാനമായ സംഭവമാണ് ഇക്കഴിഞ്ഞ ഡിസംബറിൽ തെലങ്കാനയിൽ നടന്ന ദുരഭിമാന കൊല. പോലീസ് ഉദ്യോഗസ്ഥയെ സ്വന്തം സഹോദരൻ വെട്ടിക്കൊലപ്പെടുത്തി. ഹയാത് നഗർ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായ നാഗമണിയാണ് കൊല്ലപ്പെട്ടത്. രംഗറെഡ്ഡി ജില്ലയിലെ റായ്പോളെ വില്ലേജിലായിരുന്നു സംഭവം. ഇതര ജാതിയിൽപ്പെട്ട വ്യക്തി വിവാഹം കഴിച്ചതിനെ തുടർന്നാണ് നാഗമണിയെ സഹോദരൻ പരമേശ് കൊലപ്പെടുത്തിയത്. നാഗമണി ശ്രീകാന്ത് എന്ന വ്യക്തിയെ വിവാഹം ചെയ്ത് വെറും 2 ആഴ്ച പിന്നിട്ടപ്പോഴായിരുന്നു കൊലപാതകം. നാഗമണിയുടെ കുടുംബം വിവാഹത്തെ എതിർത്തിരുന്നു. ഇതേ തുടർന്നുണ്ടായ പകയാണ് കൊലയ്ക്ക് കാരണം. റായ്പോളയിൽ നിന്ന് മന്നേഘുടയിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന നാഗമണിയെ പരമേശ് കാറടിച്ചു വീഴ്ത്തി. തുടർന്ന് കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നാഗമണി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. 2007-ൽ ഹരിയാനയിലെ കർണാലിൽ നടന്ന ഒരു ദുരഭിമാന കൊലക്കേസിൽ ജില്ലാ സെഷൻസ് ജഡ്ജി വാണി ഗോപാൽ ശർമ്മ 5 പേർക്ക് വധശിക്ഷയും ഒരാൾക്ക് ജീവപര്യന്തം തടവും വിധിച്ചിരുന്നു. എന്നാൽ 3 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ സമാനമായ സ്വഭാവമുള്ള 3 സംഭവങ്ങൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പ്രണയിച്ച് വിവാഹം കഴിച്ചുവെന്നോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചുവെന്നോ ഉള്ള ലളിതമായ കാരണത്താൽ ഖാപ് പഞ്ചായത്ത് നേതാക്കൾ ഒരു യുവാവിനെ തലയറുത്തു കൊന്നു, ഒരു യുവതിയെ കൊലപ്പെടുത്തി. നവദമ്പതികളോട് അവരുടെ സമീപകാല വിവാഹം റദ്ദാക്കാൻ ആവശ്യപ്പെട്ടു.
ഹരിയാന, രാജസ്ഥാൻ, ന്യൂഡൽഹി മേഖലയിൽ ഖാപ് പഞ്ചായത്തുകളുടെ ഉത്തരവനുസരിച്ച് എല്ലാ വർഷവും 100 യുവാക്കളെയും സ്ത്രീകളെയും കൊല്ലുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ കെവിനും നീനുവും. കേരളത്തിലെ ദുരഭിമാന കൊലയുടെ ആഴം പുറത്തു കൊണ്ടുവന്ന ഞെട്ടിപ്പിച്ച കൊലപാതകം. ഇഷ്ടപ്പെട്ട ആണിന്റെ കൂടെ ഇറങ്ങിപ്പോയതിന് പെൺകുട്ടിയുടെ പിതാവും സഹോദരനും ബന്ധുക്കളും ചേർന്ന് നടപ്പിലാക്കിയ അരും കൊലപാതകം. പണത്തിനും മതത്തിനും മുന്നിൽ ദുരഭിമാനമൂത്ത ബന്ധുക്കൾ നടത്തിയ കൊല. വീട്ടിൽ കയറി തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു പുഴയിലെറിഞ്ഞു കെവിനെ കൊലപ്പെടുത്തി. പ്രണയത്തിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ പട്ടികയിലെ പ്രധാന പേരായി കെവിന്റെ പേര് എഴുതി ചേർക്കപ്പെട്ടു. തന്റെ പ്രാണനെ കൊലപ്പെടുത്തി പ്രതിഭാഗത്ത് നിൽക്കുന്ന പിതാവിനെതിരെയും സഹോദരനെതിരെയും നിയമയുദ്ധം ചെയ്ത പെൺകുട്ടി നീനു. കെവിന്റെ ദുരഭിമാന കൊല കേരളത്തെ ഇളക്കി മറിച്ചു. പ്രണയിച്ചതിന്റെ പേരിൽ തന്റെ പ്രിയപ്പെട്ടവനെ കൊലപ്പെടുത്തിയ പിതാവും സഹോദരനും എന്ത് നേടിയെന്ന് നീനുവിന്റെ ചോദ്യം പലർക്കും കൊണ്ടു. ഇനി കേരളത്തിൽ ഇങ്ങനെയൊന്നും നടക്കില്ലെന്ന് സ്വപ്നം കണ്ട മലയാളികൾക്ക് മുന്നിലേക്ക് പാലക്കാട് നിന്ന് അടുത്ത ദുരഭിമാന കൊലയുടെ ദുരന്ത വാർത്തയെത്തി. പഴയതെല്ലാം മറന്ന് പുതിയ വർഷത്തിലേക്ക് കാലെടുത്തു വെക്കാൻ കാത്തിരിക്കുമ്പോൾ കേട്ട പേരുകളാണ് കുഴൽമന്ദം തേങ്കുറിശ്ശി സ്വദേശി അനീഷ്, ഭാര്യ ഹരിത എന്നിവരുടേത്. അനീഷിനെ കൊലപ്പെടുത്താൻ ഹരിതയുടെ പിതാവ് പ്രഭുകുമാറും അമ്മാവൻ സുരേഷ് കുമാർ എന്നിവർ കണ്ടെത്തിയ കുറ്റം വ്യത്യസ്ത ജാതിയും സാമ്പത്തികമായുള്ള അന്തരവുമായിരുന്നു. പെയിന്റ് തൊഴിലാളിക്ക് BBA രണ്ടാം വർഷ വിദ്യാർത്ഥിയെ കല്യാണം കഴിക്കാനുള്ള യോഗ്യതയില്ലെന്ന് ഇവര് വിധിയെഴുതി. +2 മുതലുള്ള പ്രണയം കഴിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിതം തുടങ്ങി 90 ദിവസം അവർ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അനീഷിനെ മകളിൽ നിന്ന് പിഴുതെറിഞ്ഞു. വർഷങ്ങളായി തുടരുന്ന പ്രണയം ഹരിത വീട്ടുകാരെ അറിയിച്ചിരുന്നു. വ്യത്യസ്ത ജാതിയിൽപ്പെട്ട അനീഷിനെ മകളുടെ ഭർത്താവാക്കുന്നതിൽ ഇവർ എതിർത്തു. വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും ഹരിത തന്റെ വിവാഹ ജീവിതം അനീഷിന്റെ ഒപ്പമാകുമെന്ന് ഉറച്ച് നിലപാടെടുത്തു. വീട്ടുകാരുടെ മനസ്സ് മാറുന്നതും കാത്തിരിക്കുന്നതിനിടെ മറ്റൊരാളുമായി ഹരിതയുടെ വിവാഹ നിശ്ചയം നടത്തി. ഇനി വീട്ടിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ ഹരിത പിറ്റേ ദിവസം അനീഷിനൊപ്പം ഇറങ്ങി. അന്നു തന്നെ വിവാഹം. മകളെ തട്ടിക്കൊണ്ടുപോയെന്ന പ്രഭുകുമാറിന്റെ പരാതിയിൽ അന്വേഷണം നടത്തിയ പോലീസ് ഹരിതയെയും വീട്ടുകാരെയും ഒന്നിച്ചിരുത്തി സംസാരിച്ചു. ഇനി പ്രശ്നമുണ്ടാക്കില്ലെന്ന് ഉറപ്പു പറഞ്ഞിറങ്ങിയ പിതാവ് പ്രഭുകുമാറും സുരേഷ് കുമാറും വൈരാഗ്യത്തോടെ കാത്തിരിക്കുകയാണെന്ന് ഹരിത അറിഞ്ഞില്ല. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സഹോദരൻ അരുണിനൊപ്പം ബൈക്കിൽ യാത്ര തിരിച്ചതായിരുന്നു അനീഷ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അത് അനീഷിന്റെ അവസാന യാത്രയാണെന്ന് ഹരിത അറിഞ്ഞില്ല. വഴിയിൽ ആയുധങ്ങളുമായി കാത്തുനിന്ന പ്രഭുകുമാറും സുരേഷ് കുമാറും ഇരുമ്പ് വടികൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി. കത്തികൊണ്ട് പല തവണ കുത്തി. തടയാൻ ശ്രമിച്ച അരുണിനെയും ആക്രമിച്ചു. താലിക്ക് 90 ദിവസത്തെ ആയുസ്സില്ലെന്ന് ഇടയ്ക്കിടയ്ക്ക് പിതാവ് പ്രഭുകുമാറും സുരേഷും ഹരിതയ്ക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. ഒടുവിൽ 90-ാം ദിവസത്തിന്റെ തലേദിവസം തന്നെ അനീഷിനെ വകവരുത്താൻ പ്രഭുകുമാറും സുരേഷ് കുമാറും തീരുമാനിച്ച് നടപ്പിലാക്കി. ഹരിതയെ തനിച്ചാക്കി പ്രതികളെ 4 മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തേങ്കുറിശ്ശിയിൽ അനീഷിനെ കൊലപ്പെടുത്തിയ സ്ഥലത്തെത്തിച്ച് ആദ്യ തെളിവെടുപ്പ്. അനീഷിനെ കൊലപ്പെടുത്തിയ രീതിയും രക്ഷപ്പെട്ട വിവരങ്ങളും പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തി. സ്ഥലത്ത് തടിച്ചുകൂടിയ നാട്ടുകാരെ 100 മീറ്റർ അകലേക്ക് മാറ്റി നിർത്തിയായിരുന്നു തെളിവെടുപ്പ്. രണ്ടാമത്തെ തെളിവെടുപ്പ് കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ അകലെ വീട്ടിൽ.
പ്രതിയായ പ്രഭുകുമാറിന്റെ വീട്ടിൽ വെച്ചായിരുന്നു അനീഷിനെ വകവരുത്താനുള്ള ഗൂഢാലോചന നടത്തിയത്. വീട്ടിലെ തെളിവെടുപ്പിൽ അനീഷിനെ കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെത്തി. പ്രതികൾ കൊലപാതകത്തിന്റെ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ചെരുപ്പും കണ്ടെത്തി. അടിക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് പൈപ്പും കണ്ടെത്തി. പ്രതികൾ സഞ്ചരിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 4 കിലോമീറ്റർ അകലെ ഉപേക്ഷിച്ച ഒരു ആയുധവും പ്രതികൾ പോലീസിന് കാണിച്ചു കൊടുത്തു. അനീഷിന്റെ കൊലപാതകത്തിൽ അറസ്റ്റിലായ പ്രതികൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് തെളിഞ്ഞു. സംഭവം നടക്കുന്നതിന് ഒരു വർഷം മുൻപ് പ്രദേശത്തെ കോളനി നിവാസികളെ വാൾ ഉപയോഗിച്ച് വെട്ടിയ കേസിൽ ഇരുവരും ജയിലിൽ കിടന്നിട്ടുണ്ട്. പണവും സ്വാധീനവും ഉപയോഗിച്ചാണ് പ്രതികൾ അന്ന് രക്ഷപ്പെട്ടതെന്ന് അനീഷിന്റെ സഹോദരൻ അരുൺ പറഞ്ഞു. കെവിനും അനീഷുമൊക്കെ ദുരഭിമാന കൊലയുടെ ഇരകളാണ്. നീനുവും ഹരിതയും ജീവിക്കുന്ന നേർസാക്ഷികളും. പ്രണയത്തിന്റെ പേരിൽ സ്വന്തം തീരുമാനമെടുക്കുന്നവരെ മാതാപിതാക്കൾക്ക് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാം, തിരുത്താം. പക്ഷേ ഇഷ്ടപ്പെട്ടവന്റെ കൂടെ ജീവിതം തെരഞ്ഞെടുത്തു എന്ന ഒറ്റ കുറ്റത്തിന് ദുരഭിമാനത്തിന്റെ പേര് പറഞ്ഞ് മകളുടെ ഭർത്താവിനെ കൊലപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങുന്നവർ ഓർക്കണം, വാശി തീർക്കുന്നത് മകളെ ഇറക്കിക്കൊണ്ടു പോയവനോട് മാത്രമല്ല, മകളോടും സ്വന്തം കുടുംബത്തോടും കൂടിയാണെന്ന്.